ആ ശരി ശരി, അമ്മ വരുന്നുണ്ടേ, ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ. മോനെ, ആരടുത്ത് സംസാരിക്കുവാ? ഏത് പെണ്ണിനോടാ സംസാരിക്കുന്നേ? അതാരുമില്ലമ്മേ, എൻ്റെ ഫ്രണ്ടാ, ഫ്രണ്ടിൻ്റെ അടുത്ത് സംസാരിച്ചോണ്ടിരുന്നയാ. ഞാൻ എടുത്താ ഞാനും കൂടെ ഒന്ന് നോക്കട്ടെ ആരെടുത്താ സംസാരിക്കുന്നേന്ന്. ഏ, ഇത് നല്ലൊരു പെണ്ണാന്നല്ലോടാ. എവിടാ ഇവിടെ വീടൊക്കെ? ചേട്ടോ, ഇങ്ങോട്ടൊന്ന് വന്നേ. ദാണ്ട് ഇതൊന്ന് നോക്കി ആരാന്ന്. നമുക്ക് വരാൻ പോന്ന മരുമോളാ. ഞങ്ങൾക്ക് എന്തായാലും പെണ്ണിനെ ഇഷ്ടപ്പെട്ടു. ആ പറയടാ. ഇല്ലില്ലില്ലില്ല, ഞാനിതുവരെ കംപ്ലീറ്റ് ചെയ്തില്ല. നാളെ നമുക്ക് രണ്ടുപേർ കൂടെ സ്കൂളിൽ വന്നിട്ട് ഒരുമിച്ച് എഴുതാടാ. ഡീ, ആരെടുത്താടി നീ സംസാരിക്കുന്നത്? എടുത്തേടി ഫോണ്. ആരാടി ഇവൻ? ഏ അമ്മ, അത് സത്യത്തിൽ എൻ്റെ ഫ്രണ്ടാ. ഞങ്ങൾ അസൈൻമെന്റിന്റെ കാര്യം സംസാരിച്ചുകൊണ്ടിരുന്നതാ. കൂട്ടുകാരനോ? കൂട്ടുകാരനോട് എന്തോടി ഇത്ര കുഴഞ്ഞിട്ട് സംസാരിക്കാന്? ഈ ഇന്ന് തൊട്ട് പഠിക്കാനും പോവണ്ട, ഒന്നിനും പോവണ്ട, വീട്ടിൽ തന്നെ ഇരുന്നോണം. നിർത്തി നിന്റെ പഠിത്തമൊക്കെ.